ഖുർആൻ പറഞ്ഞ കഥകൾ 82-ാം ഭാഗം, കീറിയ കുപ്പായം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കാമപരവശയായിക്കൊണ്ട് വീട്ടുടമസ്ഥയായ ആ സ്ത്രീ യൂസുഫിനെ പ്രാപിക്കാൻ തുനിഞ്ഞുവെങ്കിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയന്നുകൊണ്ടും അത്തരത്തിലുള്ള ഒരു നീചവൃത്തി ചെയ്യാൻ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ മനസ്സ് വന്നില്ല. വീട്ടിലെ യജമാനത്തിയായിട്ടും ആ സ്ത്രീയിൽ അദ്ദേഹം അനുരക്തനായില്ല. പരിശുദ്ധ ഖുർആൻ ആ കാര്യം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: വലഖദ് ഹമ്മത്ത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി. ആ സ്ത്രീ അദ്ദേഹത്തെ കാമിച്ചു, അദ്ദേഹത്തെ വശീകരിച്ചു. അള്ളാഹുവിന്റെ പ്രമാണം കണ്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹവും അവളെ പ്രാപിക്കുമായിരുന്നു. ഇതാണ് 24-ാമത്തെ ആയത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. തുടർന്ന് ആ ആയത്തിന്റെ ബാക്കി ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് കദാലിക ലിനസ്രിഫ അൻഹു സ്സൂഅ വൽ ഫഹ്ശാ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലസീൻ. കദാലിക ലിനസ്രിഫ അൻഹു സ്സൂഅ വൽ ഫഹ്ശാ, അങ്ങനെ അപ്രകാരം സംഭവിച്ചത് തിന്മയും നീചകൃത്യവും വൃത്തികേടും അദ്ദേഹത്തിൽ നിന്ന് തട്ടിയകറ്റാൻ വേണ്ടിയാണ്. കദാലിക ലിനസ്രിഫ അൻഹു സ്സൂഅ വൽ ഫഹ്ശാ. സൂ എന്ന് പറഞ്ഞാൽ തിന്മ, ഫഹ്ശ എന്ന് പറയുന്നത് വ്യഭിചാരമടക്കമുള്ള തെമ്മാടിത്തവും അശ്ലീലതയും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായത് പ്രവാചകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൽ നിന്ന് തിന്മയും തമ്മാടിത്തങ്ങളുമൊക്കെ ഇല്ലാതാകാൻ, അകറ്റി നിർത്താൻ വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുകയാണ്. പ്രവാചകന്മാർ ഇത്തരത്തിലുള്ള പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരായിരിക്കും. അതാണ് പ്രവാചകന്മാരുടെ ഇസ്മത്ത്, പാപസുരക്ഷിതത്വം എന്ന് പറയുന്നത്. അവർ തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഉയർന്ന മനസ്സിന്റെ ഉടമകളായിരിക്കും. ഈ ആയത്തിന്റെ ഈ അവസാന ഭാഗത്തിന് രണ്ട് വിശദീകരണം നൽകാവുന്നതാണ്. ഒന്ന്, അള്ളാഹുവിന്റെ തൗഫീഖും അള്ളാഹുവിന്റെ മാർഗദർശനവും കാരണമായിട്ടാണ് യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുകയും തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തത്. കാരണം അള്ളാഹു തെരഞ്ഞെടുത്ത ഈ പ്രവാചകനിൽ, ഈ അടിമയിൽ തിന്മയും വൃത്തികേടുകളും അകറ്റി നിർത്തണം എന്നത് അള്ളാഹു ഉദ്ദേശിച്ച കാര്യമാണ്. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത്, യൂസുഫ് നബി അലൈഹിസ്സലാമിന് അഭിമുഖീകരിക്കേണ്ടി വന്ന ഈ പരീക്ഷണങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന പരിശീലനത്തിന്റെ ഒരു ഭാഗമാണ്. അദ്ദേഹത്തെ തിന്മയിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും പരിശുദ്ധനാക്കി അദ്ദേഹത്തിന്റെ മനോധൈര്യവും മനസ്സംസ്കരണവും ഉയർന്ന നിലവാരത്തിലെത്തിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള ഒരു അവസരം അള്ളാഹു ബോധപൂർവം സൃഷ്ടിച്ചതാണ് എന്നതാണ് മറ്റൊരു വ്യാഖ്യാനം. അങ്ങനെ ആ പരീക്ഷണത്തിൽ തന്റെ ഇച്ഛാശക്തി കൊണ്ട് ആ പരീക്ഷണത്തെ നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു പരീക്ഷണമായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഇനി വരാൻ പോകുന്ന ജീവിതത്തിൽ ഇത്തരത്തിലുള്ള തിന്മകളും വൃത്തികേടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്ന ആശയവും നമുക്ക് അതിന് കൊടുക്കാവുന്നതാണ്. എന്തായിരുന്നാലും ആ സ്ത്രീ യൂസുഫെ എന്റെ അടുത്തേക്ക് വരൂ, ഇങ്ങോട്ട് വരൂ, ഹൈത്തലക് എന്ന് ആ സ്ത്രീ വിളിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് വഴങ്ങിയില്ല, അവരുടെ ആഗ്രഹത്തിന് സമ്മതിച്ചില്ല, സാധ്യമല്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു.
അതിനുശേഷം നാടകീയമായ സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. വസ്തബഖൽ ബാബ് വഖദ്ദത് ഖമീസഹു മിൻ ദുബർ വഅൽഫയാ സയ്യിദഹാ ലദൽ ബാബ് ഖാലത് മാ ജസാഉ മൻ അറാദ ബിഅഹ്ലിക സൂഅ ഇല്ലാ അൻ യുസ്ജന ഔ അദാബുൻ അലീം. വസ്തബഖ അൽ ബാബ്, അവർ രണ്ടുപേരും വാതിലിന്റെ അടുത്തേക്ക് മത്സരിച്ചോടി എന്നാണ് ഖുർആൻ പറയുന്നത്. വസ്തബഖ, അവർ രണ്ടുപേരും ഓടി. സ്വാഭാവികമായും തന്റെ ആഗ്രഹത്തിന് യൂസുഫ് വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ യജമാനത്തി യൂസുഫിനെ കടന്നു പിടിച്ചിട്ടുണ്ടാവണം. അതിൽ നിന്ന് കുതറി രക്ഷപ്പെട്ട് അദ്ദേഹം വാതിലിനടുത്തേക്ക് ഓടുകയാണ്. അപ്പോൾ യൂസുഫിനെ പിടിക്കാൻ വേണ്ടി യജമാനത്തിയും പിന്നാലെ ഓടുന്നു. ആ രംഗമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്തബഖൽ ബാബ്, രണ്ടുപേരും വാതിലിനെ ലക്ഷ്യമാക്കി മത്സരിച്ചോടി. യൂസുഫ് നബി അലൈഹിസ്സലാം ഈ വൃത്തികെട്ട സ്ത്രീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയാണ്. അതിന് പിന്നാലെ ഒരു കാരണവശാലും ഈ യുവ കോമളനെ നഷ്ടപ്പെട്ടുകൂടാ എന്ന് തീരുമാനിച്ചുകൊണ്ട് അവനെ പിടികൂടാൻ വേണ്ടി യജമാനത്തിയും പിന്നാലെ ഓടുകയാണ്. വഖദ്ദത് ഖമീസഹു മിൻ ദുബുർ, അങ്ങനെ അവൾ അവന്റെ കുപ്പായം പിന്നിൽ നിന്ന് കീറി. ഓടുന്ന സമയത്ത് യൂസുഫിന്റെ കുപ്പായത്തിൽ പിടികിട്ടി യജമാനത്തിക്ക്. യൂസുഫ് നബി അവിടെ നിൽക്കുന്നതിന് പകരം ആ കുപ്പായത്തിൽ പിടിച്ചതിന് ശേഷവും കുതറിയോടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവൾ പിടിച്ച കുപ്പായത്തിന്റെ പിൻഭാഗമതാ കീറുകയാണ്. വഖദ്ദത് ഖമീസഹു മിൻ ദുബുർ, അദ്ദേഹത്തിന്റെ കുപ്പായം പിൻഭാഗത്ത് നിന്ന് കീറി. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം വീണ്ടും കഥാപാത്രമായി വരുന്ന രംഗമാണിത്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം വാതിലിനടുത്തേക്ക് ഓടി എങ്ങനെയൊക്കെയോ വാതിൽ തുറന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴതാ സയ്യിദഹാ ലദൽ ബാബ്. വാതിൽ തുറന്നതും അവർ രണ്ടുപേരും അവളുടെ ഭർത്താവിനെ വാതിലിന്റെ അടുത്ത് വെച്ച് കണ്ടുമുട്ടി. വാതിൽ പണിപ്പെട്ട് തുറന്ന യൂസുഫ് അദ്ദേഹം കാണുന്നത് വാതില് തുറന്ന ഉടനെ തന്റെ യജമാനനെയാണ്. പിന്നാലെ തന്നെ ഓടിവരുന്ന യജമാനത്തിയും ഈ പ്രധാനമന്ത്രിയെ കാണുകയാണ്. അങ്ങനെ രണ്ടുപേരും ഈ മത്സരത്തിനൊടുവിൽ വാതിലങ്ങ് തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെയതാ വീട്ടിന്റെ ഉടമസ്ഥൻ നിൽക്കുന്നു. ഉടൻ ഈ സ്ത്രീയുടെ കുരുട്ടുബുദ്ധി പ്രവർത്തിച്ചു. അവർ പറഞ്ഞു, കാലത്ത് മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅ, നിങ്ങളുടെ ഭാര്യയുടെ നേരെ അരുതാത്ത കാര്യം ആഗ്രഹിക്കുന്ന ഇയാൾക്കുള്ള ശിക്ഷ എന്താണ്? നിങ്ങളുടെ ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഈ ചെറുപ്പക്കാരന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ഇല്ലാ അയ്യുസ്ജന ഔ അദാബുൻ അലീം, ഒന്നുകിൽ അവനെ ജയിലിലടക്കണം, അല്ലെങ്കിൽ വേദനാജനകമായ മറ്റെന്തെങ്കിലും ശിക്ഷ അവന് നൽകിയേ മതിയാകൂ. കാരണം ഈ ചെറുപ്പക്കാരൻ ഇവൻ അങ്ങയുടെ ഭാര്യയെ അപകടപ്പെടുത്താനും മാനഭംഗപ്പെടുത്താനും ശ്രമിച്ചിരിക്കുകയാണ്. ഞാൻ എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ടു വരികയാണ്. ഇവനെ ഇനി ഇങ്ങനെ ഇവിടെ ഈ കൊട്ടാരത്തിൽ ഇങ്ങനെ സ്വൈര്യവിഹാരം നടത്താൻ അനുവദിച്ചുകൂടാ. ഇവനെ ഉടൻ തന്നെ ബന്ധിച്ച് ജയിലിലടക്കണം, അല്ലെങ്കിൽ ഇവന്റെ ശരീരത്തിന് വേദനയാകുന്ന മറ്റെന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തേ മതിയാകൂ എന്ന് വളരെ നാടകീയമായി ഭർത്താവിന്റെ മുമ്പിൽ ഒരു കഥ മെനഞ്ഞുണ്ടാക്കി പറയുകയാണ് ഈ യജമാനത്തി. ഖാലത്ത് മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക് മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅ, നിങ്ങളുടെ ഭാര്യയോട് വൃത്തികേട് കാണിക്കാൻ വന്ന ഇവനെ എന്ത് ചെയ്യണം, എന്തൊരു ശിക്ഷയാണ് ഇവന് കൊടുക്കുന്നത്? ഇല്ലാ യുസ്ജന ഔ അദാബുൻ അലീം, ഒന്നുകിൽ ഉടൻ അവനെ ജയിലിലടക്കണം, അല്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ടടിക്കണം, അല്ലെങ്കിൽ വേദനാജനകമായ എന്തെങ്കിലും ശിക്ഷ അവന് കൊടുത്തേ മതിയാകൂ. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ബോധ്യമാകും. കാരണം മുൻഭാഗത്ത് വാതിൽ തുറന്നു വരുന്നത് യൂസുഫാണ്. യൂസുഫിന്റെ പിന്നാലെ യൂസുഫിനെ പിടിക്കാൻ വേണ്ടിയാണ് ഭാര്യ വരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകുമായിരുന്നെങ്കിലും അദ്ദേഹം ഇവർക്കെന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ ശ്രമിച്ചു. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഹിയ റാവദത്നി അൻ നഫ്സി. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അവളാണ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചത്, അവളാണ് എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത്, അവളാണ് എന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്, ഞാൻ അവളോട് ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് യൂസുഫ് നബി വിളിച്ചു പറഞ്ഞു. ഖാല ഹിയ റാവദത്നി അൻ നഫ്സി, ഈ യജമാനത്തിയാണ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായും രണ്ട് വാദം. തന്റെ ഭാര്യ പറയുന്നു, നിങ്ങളുടെ പത്നിയെ അപമാനിക്കാൻ ശ്രമിച്ചത് ഈ വേലക്കാരനാണ്, ഇവനാണ്, അതുകൊണ്ട് അവനെ ജയിലിലടച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അവന് നോവേറിയ വേദനയുള്ള ശിക്ഷ കൊടുക്കണം. ഉടൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറയുന്നു, അല്ല, കള്ളമാണ് അവർ പറയുന്നത്, അവളാണ് എന്നെ പിടികൂടാൻ ശ്രമിച്ചത്, അവരാണ് എന്നെ അവരുടെ ഇംഗിതത്തിന് നിർബന്ധിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമും പറയുന്നു. ആര് പറയുന്നതാണ് ശരിയെന്നറിയാൻ വേണ്ടി ഒരു മധ്യസ്ഥനെ, ഒരു വിധി പറയുന്നയാളെ ഈ പ്രധാനമന്ത്രി നിശ്ചയിക്കുന്നു. ആ വിധി പറയുന്നയാൾ തന്റെ ഭാര്യയുടെ കുടുംബത്തിൽ തന്നെ പെട്ടയാളായിരുന്നു. കാരണം ഭാര്യയെ പ്രകോപിപ്പിക്കുവാനോ ഭാര്യക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഈ മന്ത്രി പുങ്കവൻ എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. വശഹിദ ഷാഹിദും മിൻ അഹ്ലിഹ, അവളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മധ്യസ്ഥം പറഞ്ഞു, വിധി പറഞ്ഞു, സാക്ഷ്യം വഹിച്ചു. അദ്ദേഹം വളരെ മാന്യമായ നീതിപൂർവമായ ഒരു വിധി പറഞ്ഞു. ഇൻകാന ഖമീസുഹു ഖുദ്ദ മിൻ ഖുബുലിൻ ഫസദഖത് വഹുവ മിനൽ കാദിബീൻ. അവന്റെ വസ്ത്രം, അവന്റെ കുപ്പായം മുൻവശത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ അവൾ പറഞ്ഞത് സത്യമാണ്, അവൻ പറയുന്നത് കള്ളവും. ഇവരിൽ ആരാണ് സത്യം പറയുന്നത്, ആരാണ് കള്ളം പറയുന്നത് എന്ന് നോക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. കുപ്പായം, യൂസുഫിന്റെ കുപ്പായം എവിടെയാണ് കീറിയിട്ടുള്ളത് എന്ന് നോക്കുക.
മുൻഭാഗത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായും യൂസുഫ് അവളെ കയറി പിടിച്ചപ്പോൾ അവൾ പ്രതിരോധിച്ചതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ കുപ്പായം മുൻഭാഗത്ത് കീറിയതായിരിക്കാം. വൈൻകാന ഖമീസുഹു ഖുദ്ദ മിൻ ദുബുരിൻ ഫകദബത് വഹുവ മിനസ് സ്വാദിഖീൻ. ഇനി അതല്ല, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കുപ്പായം പിൻവശത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ അവൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്, അവൻ പറയുന്നത് സത്യമാണ് എന്നും മനസ്സിലാക്കാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. അവളുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വിധി പറയാൻ ഈ മന്ത്രി പുങ്കവൻ നിശ്ചയിക്കുകയായിരുന്നു. ഒരു ഏകാംഗ കമ്മീഷൻ. ഈ ഏകാംഗ കമ്മീഷൻ കാര്യങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷം പറഞ്ഞു, ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. യൂസുഫിന്റെ കുപ്പായം മുൻഭാഗത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ യൂസുഫ് കുറ്റക്കാരനാണ്, അവൾ നിരപരാധിയാണ്. എന്നാൽ യൂസുഫിന്റെ കുപ്പായം പിൻഭാഗത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ യൂസുഫ് നിരപരാധിയാണ്, അവൾ അപരാധിയാണ്. അപ്പൊ മുൻഭാഗത്ത് കീറിയിട്ടുണ്ടെങ്കിൽ യൂസുഫാണ് അക്രമി. യൂസുഫിന്റെ കുപ്പായം പിൻഭാഗത്താണ് കീറിയിട്ടുള്ളതെങ്കിൽ വീട്ടിന്റെ ഉടമസ്ഥയാണ്, യജമാനത്തിയാണ് അക്രമി. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പത്തിലുള്ള ഈ ഫോർമുലയാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. അങ്ങനെ കുപ്പായം പരിശോധനക്ക് വിധേയമാക്കാൻ പോവുകയാണ്. ആ സംഭവമാണ് ഇനി തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. 28-ാമത്തെ ആയത്തുകളിലൂടെ. ആ 28-ാമത്തെ ആയത്ത് മുതൽ ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.